aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College. Molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
7 വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ 45-കാരന് 37 വർഷം കഠിന തടവും 40,000 രൂപ പിഴ അടക്കുന്നതിനും ശിക്ഷ. നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. മേലാറ്റൂർ എടപ്പറ്റ അരിമ്പ്ര സുകുമാരൻ എന്ന നാണിക്കാണ് പോക്സോ നിയമപ്രകാരം ജഡ്ജി കെ പി ജോയ് ശിക്ഷ വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ 14 മാസം അധിക തടവിനും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. 2020 മാർച്ച് 2-ന് 7 വയസ്സ് മാത്രം പ്രായമുള്ള ആൺകുട്ടിയെ അയൽവാസിയായ പ്രതി വാടകയ്ക്ക് താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ വെച്ച് വൈകുന്നേരം 5:30-ന് മൊബൈൽ ഫോണിൽ അശ്ലീല വീഡിയോകൾ കാണിച്ചു കൊടുത്ത ശേഷം പ്രകൃതിവിരുദ്ധ ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കിയെന്നാണ് കേസ്. എടക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ എടക്കര സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന മനോജ് പറയട്ട, എസ്ഐ അമീർ അലി എന്നിവരാണ് കേസന്വേഷണം നടത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷൻ ലൈസൺസ് വിംഗിലെ senior civil police officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ ജയിലിലേക്ക് മാറ്റി.
എടക്കര പോലീസ് ചാർജ് ചെയ്തൊരു കേസാണ്. ആ കേസിൽ തൊട്ടടുത്ത് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന 7 വയസ്സ് പ്രായപൂർത്തിയാക്കാത്ത കുട്ടിയെ അടുത്ത ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അയാളെ കൂട്ടിക്കൊണ്ടുപോയി അന്തർപ്രവേശിത ലൈംഗിക എന്താ 370 അൺനാച്ചുറൽ ഒഫൻസും അതിനകത്ത് വരുന്നുണ്ട്. ആൺകുട്ടിയാണ് അതിനകത്ത് വിക്ടം, സർവൈവർ ആൺകുട്ടിയാണ്. അവരെ പിന്നെ മൊബൈൽ ഫോണിൽ ബ്ലൂ ഫിലിം കാണിച്ചു കൊടുത്ത് ആ കുട്ടിയെ മോശമായ രീതിയിൽ പെരുമാറി സെക്ഷലി അബ്യൂസ് ചെയ്തു എന്നുള്ളതാണ് ആ കേസ്. മൊത്തം 37 വർഷം ആണ് അതിന് ശിക്ഷിച്ചിരിക്കുന്നത്. ഓരോ വകുപ്പ്, പല വകുപ്പുകളിലായിട്ട് 37 വർഷം. അത് കഠിന തടവുകളാണ്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.